ഹലോ ഫ്രണ്ട്സ്, investing റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാർക്കറ്റ് വളരെ വോളറ്റൈലാണ്. കഴിഞ്ഞ ഒരു വർഷത്തേക്ക് അധികം റിട്ടേൺസ് ആരും നേടിയിട്ടുണ്ടാവില്ല. ഈ കാര്യങ്ങൾ നമ്മൾ മുമ്പ് തന്നെ ചാനലിൽ ഡിസ്കസ് ചെയ്തിരുന്നു. എലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഈ വർഷം വലിയ കയറ്റിറക്കങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് എന്ന് മുമ്പേ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചു. എത്ര വരെ താഴേക്ക് പോകുന്നോ ഒരു മുകളിലേക്ക് പോകുന്നോ നമുക്ക് പറയാൻ വയ്യ. കയറും ഇറങ്ങും. പല കാര്യങ്ങളും വളരെ ഡൈനാമിക്കായി ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. India Pakistan war, global trade tariff tensions, അല്ലാതെ വേൾഡിൽ പല സ്ഥലത്ത് നിൽക്കുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ഇതെല്ലാം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ ഗണ്യമായി ബാധിക്കുന്നുണ്ട്. ഈ സമയത്ത് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്ന ഒരു സെക്ടറാണ് ബാങ്കിങ് സെക്ടർ. ആ ബാങ്കിങ് സെക്ടർ നല്ലൊരു ഉണർവ് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായിരുന്ന മാർക്കറ്റ് തന്നെ നിഫ്റ്റി താഴേക്കാണെങ്കിലും നിഫ്റ്റി ബാങ്കിങ് മുകളിലേക്കുള്ള കാണിച്ചിരുന്നു. അപ്പോൾ ഈ ട്രെൻഡ് തുടരാൻ സാധ്യതയുണ്ട്. ജൂൺ സിക്സ്തിലത്തെ R B I monetary policy മീറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമെന്ന് കരുതപ്പെടുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാങ്കുകൾക്ക് ഇതൊരു പോസിറ്റീവാണ്. ബാങ്കുകൾ മാത്രമല്ല, ഇൻട്രസ്റ്റിനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന പല സെക്ടേഴ്സും, ഇപ്പോൾ two wheeler, four wheeler, auto sectors, real estate sector, വീട് വാങ്ങിക്കാൻ പോകുന്നവരുടെ എല്ലാം വായ്പ കുറയുന്നതിനാൽ ഇതിൽ ഗണ്യമായ ഒരു വ്യത്യാസമുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ബാങ്കിങ് സെക്ടർ അടുത്ത ആഴ്ച വീണ്ടും ലൈം ലൈറ്റ് വരും എന്ന് ഞാൻ കരുതുന്നു. Private banking, P S U banking, അങ്ങനെ രണ്ട് ആയിട്ട് നമുക്ക് ബാങ്കിങ്ങിനെ തരംതിരിക്കാം. അതിൽ പി എസ് യു ബാങ്കിങ് നല്ലൊരു അട്രാക്റ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ലെവലിലാണ് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോ ഒന്നുകൂടി കാണുക. സ്പെസിഫിക്കായി ബാങ്ക് നെയിംസും എങ്ങനെയെല്ലാം ഇതിനെ ഇമ്പാക്റ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പി എസ് യു ബാങ്കുകൾ ഈ അടുത്ത കാലത്തായി വളരെയധികം അവരുടെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ പി എ ലെവൽസ് വളരെ കുറച്ചുകൊണ്ടിരിക്കുന്നു. മുമ്പ് H D F C, I C I C I മുതലായ പ്രൈവറ്റ് ബാങ്കുകളേക്കാൾ വളരെയധികം കൂടുതൽ എൻ പി എ ഉണ്ടായിരുന്ന ഈ പി എസ് യു ബാങ്കുകൾ ഇപ്പോൾ കേവലം അതിനോടടുത്ത് തന്നെ വന്നിരിക്കുകയാണ്. എൻ പി എ ലെവൽസ് വളരെയധികം കുറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അവരുടെ ബുക്സ് ഇമ്പ്രൂവായി വരുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ ഈ സെക്ടറിൻ്റെ വാല്യുവേഷൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ പി എസ് യു ബാങ്കുകളിൽ പ്രത്യേകിച്ചും അവരുടെ പി ഇ ഏകദേശം നാലോ അഞ്ചോ ആയി ചുരുങ്ങിയിരിക്കുകയാണ്. പി ഇ എന്ന് പറഞ്ഞാൽ എന്താണ് അത് അർത്ഥമാക്കുന്നത്? ഒരു ലേമൻ ടൈംസിൽ പറയുകയാണെങ്കിൽ, നമ്മളൊരു കമ്പനിയിൽ ആ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പാണല്ലോ എല്ലാ ഓഹരിയുടെയും കൂടിയിട്ടുള്ള വാല്യൂ. അത്രയും കൊടുത്ത് ആ നൂറ് കോടിയുള്ളൊരു കമ്പനി നമ്മൾ നൂറ് കോടി കൊടുത്ത് സ്വന്തമാക്കിയാണെങ്കിൽ അതിൻ്റെ പി ഇ അഞ്ചാണെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് ഈ കമ്പനി ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടക്കുമുതൽ തിരിച്ചു കിട്ടും. പിന്നീടുണ്ടാകുന്ന നൂറ്, അഞ്ഞൂറ്, ആയിരം കൊല്ലത്തിലേക്കുള്ള പ്രോഫിറ്റ് മുഴുവൻ നമ്മുടേതാണ്, കാരണം കമ്പനി നമ്മുടേതാണ്. അതുപോലെ തന്നെ പി ഇ പത്ത് എന്ന് പറഞ്ഞാൽ പത്ത് കൊല്ലം എടുക്കും നമ്മുടെ മുടക്ക് മുതൽ തിരിച്ചു കിട്ടാൻ ഈ കമ്പനിയുടെ പ്രോഫിറ്റ് വഴി. ഇന്ന് പി എസ് യു ബാങ്കുകളുടെ P E price earning ratio ഏകദേശം അഞ്ചിന് അടുത്താണ്. എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് തന്നെ മുടക്കുമുതൽ തിരിച്ചു കിട്ടും എന്ന ലെവലിലാണ്. എന്ന് പറഞ്ഞാൽ പത്ത് പി ആയിട്ടുള്ള മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് ഇത് വളരെ അട്രാക്റ്റീവാണ്. അതായത് അടുത്തുള്ള സമയങ്ങളിൽ ഏതെങ്കിലും ഒരു മോശം പ്രകടനം കാഴ്ചവെച്ചാൽ പോലും അത് ഓൾറെഡി പ്രൈസ്ഡ് ഇൻ ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രൈസ് ഏണിംഗ് റേഷ്യോ അഞ്ചിനോടടുത്താണ്. ഇനി ബുക്ക് വാല്യൂ, ബുക്ക് വാല്യൂവിനേക്കാളും താഴെയാണ് ഇവരുടെ മാർക്കറ്റ് പ്രൈസ്. അപ്പോൾ ബുക്ക് വാല്യൂ വൈസും പ്രൈസ് ഏണിംഗ് വൈസും വളരെ നല്ല അട്രാക്റ്റീവ് വാല്യുവേഷനിലാണ് പി എസ് യു ബാങ്കുകൾ നിൽക്കുന്നത്. മാത്രമല്ല, ഈ ബാങ്കുകൾക്ക് ഡിവിഡൻഡ് ഈൽഡ് മൂന്നിനോടടുത്താണ്. മൂന്ന് ഡിവിഡൻഡ് ഈൽഡ് അത്ര മോശമുള്ള കാര്യമല്ല. അപ്പോൾ മൂന്ന് ഡിവിഡൻഡ് ഈൽഡ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷം കൊണ്ട് ആ പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. മൂന്ന് ശതമാനം, അതായത് മൂവായിരം രൂപ നിങ്ങൾക്ക് ഓരോ വർഷവും തിരിച്ചു കിട്ടും. അങ്ങനെയുള്ള ഡിവിഡൻഡ് ഈൽഡ് കമ്പനികൾ കൊണ്ട് ഇത് കമ്പനി പൊളിച്ചു വിറ്റാൽ പോലും ഒരു ലക്ഷത്തിൽ കൂടുതൽ തുക നിങ്ങൾ തിരിച്ചു കിട്ടും എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, ഇതുപോലുള്ള രംഗത്തിൽ നിങ്ങൾക്ക് ഒരു സംശയമുണ്ടായേക്കാം, ഈ കമ്പനികൾ മുന്നോട്ട് തന്നെയാണോ പോകുന്നത്, ഈ കമ്പനികൾ താഴേക്കാണോ വന്നുകൊണ്ടിരിക്കുന്നത്, ഈ കമ്പനികൾ ഇനി വളർച്ച മുരടിച്ചു കൊണ്ടിരിക്കുകയാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം പറഞ്ഞതിൽ അർത്ഥമില്ല. എന്നാൽ ബുക്സ് ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്, ബെറ്ററായിട്ടുള്ള N P S N P A levels, അതായത് എൻ പി എസ് കുറച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനികൾ. അങ്ങനെ വരുമ്പോൾ ഈ സ്റ്റോക്കുകളിൽ ഒരു rerating വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അഞ്ച് പി എന്നുള്ളത് വേണമെങ്കിൽ ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞ് ഇതിൻ്റെ പി ഇ പത്തായേക്കാം. ഇപ്പം പി ഇ rerating വരുന്ന പല പി എസ് യു സെക്ടേഴ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആർ വി എൻ എൽ നാല് പി ഇ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത് നാല് പി ഇ പന്ത്രണ്ട് രൂപ മാത്രം ഉണ്ടായിരുന്ന സ്റ്റോക്ക് പ്രൈസാണ് ഇപ്പോൾ നാനൂറ്റി ഇരുപത് നിൽക്കുന്നത്. ഇപ്പോൾ മുപ്പത്തഞ്ച് പി ഇ ആണ്.
ഈ മുപ്പത്തഞ്ച് പിയിൽ വാങ്ങുന്നതിനെ പറ്റി അനലിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് അർത്ഥമാക്കുന്നത് ഇതുപോലുള്ള ഒരു rerating P S U ബാങ്കുകളിലും ഉണ്ടായേക്കാം. മാത്രമല്ല, മൂന്നാല് വർഷം കൊണ്ട് തന്നെ ഈ ബാങ്കുകൾ അവരുടെ പ്രോഫിറ്റ് ഇന്ന് മൂവായിരം കോടിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മൂന്നാല് വർഷം കൊണ്ട് ഇത് ആറായിരം കോടിയിലേക്ക് ആയേക്കാം. കഴിഞ്ഞ മൂന്നാല് വർഷത്തെ പ്രോഫിറ്റ് ഇൻക്രീസ് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ നാല് കൊല്ലം കൊണ്ട് പ്രോഫിറ്റ് ഡബിൾ ചെയ്യാനും പി അഞ്ചിൽ നിന്ന് പത്താവാനും സാധ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് എക്സ് ആണെന്നുണ്ടെങ്കിൽ നാല് വർഷം കഴിഞ്ഞ് ഫോർ എക്സ് ആവാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെയുള്ള രണ്ട് സ്റ്റോക്കുകളാണ്. പല സ്റ്റോക്കുകളും നല്ലത് തന്നെയാണ്. Jammu Kashmir bank, I D B I bank, bank of Maharashtra, bank of Baroda, union bank, P N B, Canara bank എല്ലാം നല്ല ലെവലിൽ നിൽക്കുന്നു, ഇൻക്ലൂഡിങ് ഇതിൻ്റെ leader S B I. P N B, Canara bank, ഇത് രണ്ടും കനറ ബാങ്ക് നൂറ്റി പതിനാല് ലെവലിലും അതിന് തൊട്ട് മുകളിലായിട്ടും പി എൻ ബി നൂറ്റഞ്ചിന് മുകളിലുമായിട്ടാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച നല്ലൊരു മുന്നേറ്റം ഈ സ്റ്റോക്കുകളിൽ വന്നു. ഇത് രണ്ട് കമ്പനികളുടെയും ക്വാർട്ടറിൽ റിസൾട്ട്സ് വന്നു കഴിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട്സാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മൊമെൻറ്റം നിലനിൽക്കുകയാണെങ്കിൽ നൂറ്റി പതിനാലിലും പി എൻ ബി നൂറ്റഞ്ചിൻ്റെ മുകളിൽ തന്നെ ട്രേഡിങ് ചെയ്യുകയാണെങ്കിൽ ഈ ആഴ്ച തന്നെ, വരുന്ന ആഴ്ച തന്നെ ഈ സ്റ്റോക്കുകളിൽ ഒരു പത്ത് ശതമാനം അപ്സൈഡ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മൂന്ന് നാല് വർഷം കൊണ്ട് വേണമെങ്കിൽ നല്ലവണ്ണം മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഈ സ്റ്റോക്കുകൾ അടുത്ത ഒരാഴ്ച കൊണ്ട് തന്നെ പത്ത് ശതമാനം അപ്സൈഡ് ഉണ്ടാവാനും ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അവിടെ നമുക്ക് മാർജിൻ ഓഫ് സേഫ്റ്റി വളരെ കൂടുതലായിരിക്കും. ഇത് കൂടാൻ സാധ്യതയുണ്ട് അടുത്ത് തന്നെ. എന്നാൽ എങ്ങാനും എന്തെങ്കിലും കാരണം കൊണ്ട് എൻ്റെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനോ മറ്റോ വന്ന് ഇത് സംഭവിച്ചില്ലെങ്കിൽ, ഈ ടെക്നിക്കൽ അപ് ട്രെൻഡ് നിലനിന്നില്ലെങ്കിൽ അത് കൈവശം വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നാല് വർഷം കൊണ്ട് അപ്സൈഡിനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇത് എഡ്യൂക്കേഷൻ വീഡിയോ മാത്രമാണ്. ഇവിടെ നിർബന്ധമായി ടാർഗറ്റ് പ്രൈസ് മൊത്തം ഞാൻ പറയുന്നില്ല. ഏകദേശം നിങ്ങളുടെ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾ തീരുമാനിക്കാം ഈ സ്റ്റോക്കുകൾ കൂടുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ P N B and Canara ബാങ്കാണ് എനിക്കിതിൽ വളരെ നല്ലതായിട്ട് തോന്നുന്നത്. ഒരൊറ്റ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് പത്ത് ശതമാനം കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നോ ഒന്നര വർഷം ഇട്ടാൽ മാത്രമേ, എഫ് ഡി ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ റിട്ടേൺ കിട്ടുകയുള്ളൂ. അത്രയും റിട്ടേൺ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് ഈ മുന്നോട്ടുണ്ടെങ്കിൽ. എന്നാൽ സ്ട്രിക്റ്റായി നൂറ്റഞ്ചും നൂറ്റി പതിനാലും സ്റ്റോപ്പ് ലോസായി നിങ്ങളുടെ മനസ്സിൽ കാണണം. അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് നാല് വർഷത്തേക്ക് കൈവശം വയ്ക്കേണ്ടി വരും. ഇതേപോലെ തന്നെ പി എസ് യു ബാങ്കുകളെ പറ്റി മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോസും നിങ്ങൾ കാണേണ്ടതാണ്. അതിലും കൃത്യമായി ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പി എസ് യു ബാങ്കുകൾ മാത്രമല്ല, പി പ്രൈവറ്റ് ബാങ്കുകളും വളരെ നല്ല അട്രാക്റ്റീവ് ലെവലിലാണ് ഇപ്പോഴുള്ളത്. പി എസ് യു ബാങ്ക്സ് നിങ്ങൾക്ക് ഇൻഡിവിജ്വലി വാങ്ങിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ ബാസ്ക്കറ്റായിട്ടുള്ള P S U bank ബീസ് വാങ്ങിച്ചാലേ മതിയാവും. നിപ്പോണിൻ്റെ പി എസ് യു ബാങ്കുകളുടെ ഇ ടി എഫ് ആണത്.
അതുപോലെ ബാങ്ക് ബീസിൻ്റെ കാര്യത്തിൽ നോക്കി ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പി എൻ ബിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം പതിനാറായിരം കോടിയാണ് ഒരു വർഷത്തെ നെറ്റ് പ്രോഫിറ്റ്. കോട്ടക് മഹീന്ദ്രയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ അതിനും പതിനാറായിരം കോടിയാണ്. എന്നാൽ കോട്ടക് മഹീന്ദ്രയുടെ മാർക്കറ്റ് ക്യാപ്പ് അഞ്ച് ലക്ഷം കോടിയും പി എൻ ബിയുടെ ഏകദേശം ഒരു ലക്ഷം കോടിയുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അപ്സൈഡിനുള്ള ചാൻസുകൾ വളരെയധികം കൂടുതലാണ് പി എസ് യു ബാങ്കുകളിൽ. ഒരു rerating വന്നതിന് ശേഷം ഇത് വാങ്ങിക്കാമോ, ഇനി വാങ്ങിക്കട്ടെ എന്ന് ചോദിക്കുന്നതിന് പകരം വലിയ ഒരു മുന്നേറ്റം തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. Thanks for watching.
നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കണോ? Mutual fund, E T F, long term value stocks എന്നിവയിലെ ഇൻവെസ്റ്റ്മെന്റ്സ് വഴി വളരെ റിസ്ക് കുറഞ്ഞ ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ രൂപപ്പെടുത്തി നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ലൈഫ് ഒരു അഞ്ച് പത്ത് വർഷം വരെ വെട്ടിച്ചുരുക്കി എന്നെപ്പോലെ നേരത്തെ റിട്ടയർ ചെയ്യണോ? എങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതെന്റെ ഉറപ്പ്. പുതിയതായി നിക്ഷേപത്തിലേക്ക് കടന്നു വരുന്നവരും വർഷങ്ങളായി നിക്ഷേപം നടത്തിക്കൊണ്ടിരുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണിത്. പേഴ്സണൽ ഫിനാൻസിന്റെ വിവിധ മേഖലകൾ കാര്യകാരണ സഹിതം investing Right അപഗ്രഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെയും അവരുടെയും സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള യാത്രയുടെ ആദ്യ ചുവട് ഇവിടെ നിന്നാകട്ടെ. Thanks for watching.